സൂറത്തു തബാറക, സൂറത്തുൽ മുൽക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല തബാറക സൂറത്ത് ആരംഭിക്കുന്നത് തന്നെ മനുഷ്യരായ നമ്മളോടെല്ലാം ജീവിതകാലത്ത് നല്ലോണം നന്മ ചെയ്യണം എന്ന ആഹ്വാനം കൊണ്ടാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ആരുണ്ട് ജീവിതകാലത്ത് കൂടുതൽ നന്മ ചെയ്ത് ആഖിറത്തിലേക്ക് വരാൻ എന്ന് പരിശോധിക്കുന്ന ലോകമാണ് ഈ ലോകം. ഈ ലോകത്ത് നിങ്ങൾക്ക് ജീവിതവും മരണവുമെല്ലാം സംവിധാനിച്ചിരിക്കുന്നത് കൂടുതൽ നന്മ ചെയ്യുന്നവരെ പരിശോധിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രയോഗം വളരെ പ്രസക്തമാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്, മരണവും ജീവിതവും സംവിധാനിച്ച അള്ളാഹു. ആദ്യം എന്തിനെ പറ്റിയാ പറഞ്ഞത്? മരണത്തെ പറ്റിയാ പറഞ്ഞത്. ശേഷമാണ് ഹയാത്ത്, ജീവിതത്തിനെ പറ്റി പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? ആദ്യം ജീവിക്കല്ലേ ചെയ്യുന്ന മനുഷ്യൻ, എന്നിട്ടല്ലേ മരിച്ചു പോകുന്നത്. പിന്നെന്തുകൊണ്ട് തബാറക സൂറത്തിന്റെ തുടക്കത്തിൽ പറയുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല തർത്തീബ് തെറ്റിച്ച്, ഓർഡർ തെറ്റിച്ച് ആദ്യം തന്നെ മൗത്തിനെ പറ്റി പറഞ്ഞിട്ട് പിന്നീട് ജീവിതത്തെ പറ്റി പറഞ്ഞു? ഇമാം ഖുർത്തുബി റഹിമഹുള്ളയടക്കം തഫ്സീറുർ റാസിയിലടക്കം നമുക്ക് കാണാം, ലിഅന്ന അഖ്വന്നാസി ദാഇയൻ ഇലൽ അമലി മൻ നസബ മൗതഹു ബൈന ഐനൈഹി. ആ ആയത്ത് കൊണ്ട് അള്ളാഹു ലക്ഷ്യം വെക്കുന്നത് മനുഷ്യനെ കൊണ്ട് നന്മ ചെയ്യിപ്പിക്കാനാണ്, സുകൃതങ്ങൾ ചെയ്യിപ്പിക്കാനാ. ഒരു മനുഷ്യനിക്ക് നന്മ ചെയ്യാനുള്ള താല്പര്യം ഉദിക്കണമെങ്കിൽ അവനെപ്പോഴും അവൻ്റെ മരണത്തെപ്പറ്റിയുള്ള ചിന്ത വിടാതെ കൊണ്ടു നടക്കണം. മരണം കൺമുന്നിൽ കണ്ടു ജീവിക്കുന്നവനിക്കാണ് എപ്പോഴും കൂടുതൽ നന്മ ചെയ്യണം നന്മ ചെയ്യണം എന്ന താല്പര്യം ഉണ്ടാവുക. മരണം മറന്നു ജീവിക്കുന്ന ആളുകൾക്ക് എവിടെന്നാ ആഖിറത്തിലേക്ക് ഒരുങ്ങാനുള്ള മനസ്സുണ്ടാവുന്നു? അപ്പൊ മരണമാണ് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിനേക്കാൾ പ്രധാനപ്പെട്ടത്. പ്രധാനപ്പെട്ടത് മരണമായതുകൊണ്ട് തന്നെയാണ് പറയുമ്പോഴും അല്ലാഹു സുബ്ഹാനഹു വ തആല മരണത്തെപ്പറ്റി ആദ്യം പറയുന്നത്. അപ്പോ മരണം മനുഷ്യന്റെ കൺമുന്നിൽ എപ്പോഴുണ്ടെങ്കിലും ആ മനുഷ്യൻ അറിയാതെ കൂടുതൽ നന്മ ചെയ്ത് അള്ളാഹു സൂറത്തു തബാറക്കയിൽ ലക്ഷ്യം വെച്ചതുപോലെ നല്ല നല്ല കാര്യങ്ങൾ കൂടുതൽ ചെയ്യുന്ന മനുഷ്യനായി മാറും. അതുകൊണ്ട് തന്നെ മഹാന്മാരുടെ ചരിത്രം നിങ്ങൾ എടുത്തു നോക്കിയാൽ അവർക്കെപ്പോഴും മരിക്കും എന്ന ചിന്തയായിരുന്നു. സ്വഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മദീനയുടെ മഹത്വം പറയാൻ വേണ്ടിയിട്ടൊരു അധ്യായം കൊണ്ടുവന്നിട്ടുണ്ട്. ആ അധ്യായത്തിൽ കാണാം, മദീനയിലേക്ക് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജറ പോന്നപ്പോ കൂടെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുണ്ട്. മദീനയുടെ ക്ലൈമറ്റ്, കാലാവസ്ഥ അബൂബക്കർ തങ്ങൾക്ക് പിടിച്ചിട്ടില്ല.
ശക്തമായ പനി വന്നു മദീനയിലേക്ക് എത്തിയപ്പോ. എന്നിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാന്ന്, എന്റെ വാപ്പ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് ഇദാ അഖദതുഹുൽ ഹുമാ, എപ്പം എന്റെ വാപ്പയെ പനി പിടിച്ചാലും, എന്റെ വാപ്പക്ക് എപ്പ പനി വന്നാലും ഒരു വരി കവിത പാടാറുണ്ടായിരുന്നു. കുല്ലും റിഇൻമു സബ്ബഹും ഫീ അഹ്ലിഹി വൽ മൗതു അദ്നാ മിൻ ശിറാഖി നഅലിഹി. പനി വന്നാൽ എപ്പോഴാണെങ്കിലും എൻ്റെ വാപ്പ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഈ കവിത പാടും. എന്താ കവിതയുടെ അർത്ഥം? എല്ലാ മനുഷ്യരും അവരുടെ ഫാമിലിയോടൊപ്പം ഭാര്യ മക്കളോടൊപ്പം അടിച്ചുപൊളിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിനിടയിൽ അവൻ അറിയാതെ അവന്റെ മരണം അവന്റെ ചെരുപ്പിന്റെ വാറിനേക്കാളും അടുത്തിട്ടുണ്ട്. നമ്മുടെ കാലിനോട് ഒട്ടി നിൽക്കുന്ന ചെരുപ്പുണ്ടല്ലോ, ആ ചെരുപ്പിനേക്കാളും അടുത്ത് നമ്മളുടെ മരണമുണ്ട്. അതറിയാതെയാണ് അവൻ ഫാമിലിയായിട്ട് ടൂർ പോകുന്നു, അവൻ കുടുംബത്തോടൊപ്പം ഗൾഫ് പോകുന്നു, പല രീതിയിലും അവൻ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടി മരണം അവന്റെ ചെരുപ്പിന്റെ വാറിനേക്കാളും അടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു ചെറിയ പനി വരുമ്പം തന്നെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചിന്തിക്കുന്നത് മരണം അടുത്തിട്ടുണ്ട് എന്നാ. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മരണത്തെപ്പറ്റി പാടിയതിന് കണക്കില്ല, അത്രയും കവിത ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പാടിയിട്ടുണ്ട്. തുഅമ്മീലു ഫിദ്ദുന്യാ തവീലൻ വലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. എന്ത് നല്ല അർത്ഥവത്തായ വരികളാണ് ഇമാം ഷാഫി തങ്ങൾ പറയാ. ഈ ദുനിയാവിൽ നീണ്ട കാലം ജീവിക്കണമെന്നാണ് നിന്റെ ആഗ്രഹം, അതിനുവേണ്ടിയുള്ള പണിയും നീ എടുക്കുന്നുണ്ട്. പക്ഷേ രാത്രി ഇരുട്ടായി കഴിഞ്ഞാൽ, രാത്രി ഇരുൾ മൂടിക്കഴിഞ്ഞാൽ പ്രഭാതം പുലരും വരെ നിനക്കായുസുണ്ടോ എന്ന് നിനക്കറിയില്ല. ഒരു ബോധവും ഇല്ലാതെയാണ് ഈ ദുനിയാവിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഫകം മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ വകം മിൻ അലീലിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി. ചില ആളുകളുടെ ചിന്ത എങ്ങനെയാ? രോഗം വന്നാലേ മരിക്കുള്ളൂ എന്ന്. ഷാഫി ഇമാം ചോദിക്കുന്നുണ്ട്, എത്രയെത്ര ആരോഗ്യമുള്ള ഒരാരോഗ്യ പ്രശ്നമില്ലാത്ത ചെറുപ്പക്കാരാണ് ഒരസുഖമില്ലാതെ ഒരു കാരണവും ഇല്ലാതെ പെട്ടെന്ന് മരിച്ചു പോയിട്ടുള്ളത്. തിരിച്ചുമുണ്ടല്ലോ, അസുഖം ബാധിച്ച്, മാരകമായ അസുഖം ബാധിച്ച് എത്രയോ കാലം കിടപ്പറയിൽ കിടന്നിട്ട് ദീർഘകാലം മരിക്കാതെ ജീവിച്ചവരുമുണ്ടല്ലോ. അതുകൊണ്ട് നീ എന്ത് മനസ്സിലാക്കണ്ട, രോഗം വന്നാലേ മരിക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കണ്ട. ഒരിക്കലും രോഗം മാത്രം മരണത്തിന്റെ കാരണമല്ല. അതേപോലെ തന്നെ രോഗം വന്നു എന്നത് മരിക്കാനുള്ള കാരണമല്ല. ആരോഗ്യമുള്ളവനും മരിച്ചുപോയി എന്ന് വരാം, രോഗിയായവൻ മരിക്കാതെ ദീർഘകാലം കിടന്നു എന്നും വരാം. എന്നിട്ട് ഷാഫി ഇമാം പറയുന്നുണ്ട്, വകം മിൻ ഫതൻ യുംസി വയുസ്ബിഹു ആമിന വഖദ് നുസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി. ഷാഫി ഇമാം പറയാ, എത്രയോ ചെറുപ്പക്കാരെ ഞാൻ നോക്കുമ്പോ ആ ചെറുപ്പക്കാര് അവരുടെ ആരോഗ്യം വെച്ചിട്ട് അവരുടെ ചുറുചുറുക്ക് വെച്ചിട്ട് അവരിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഞാൻ സുരക്ഷിതനാണ്, എനിക്കൊരു അസുഖമില്ലല്ലോ, ഞാൻ മരിക്കൂലല്ലോ, ഇനി അസുഖം വന്നാൽ തന്നെ വലിയ വലിയ ഹോസ്പിറ്റലിൽ പോയിട്ട് ചികിത്സിച്ചിട്ട് മാറ്റാൻ ആവശ്യമുള്ള മുൻകരുതലുകൾ, സാമ്പത്തിക ശേഷി എൻ്റെ കയ്യിലുണ്ടല്ലോ എന്ന് മനുഷ്യൻ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ വഖദ് നുസിജത്ത് അക്ഫാനുഹു വഹുവ ലാ യദ്രി, അവനെ മരിച്ചിട്ട് കബറടക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് പൊതിയുന്ന കഫം പുടവ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്, അത് റെഡിമെയ്ഡ് ഷോപ്പിലുണ്ട്. എന്നിട്ടാണോ ഇവിടെ കിടന്നിട്ട് ചിന്തിക്കുന്നത് എൻ്റെ മരണം വളരെ ദൂരത്താണ് എന്ന്. വകം ളാഹികൻ വൽ മനായാ ഫൗഖ ഹാമതി ലൗ കാന യഅലമു ഗൈബൻ മാത മിൻ കമദി. ഇപ്പെല്ലാം ചെറുപ്പക്കാര് വീഡിയോ ഉണ്ടാക്കുന്ന തിരക്കിലാ, റീൽസ് ഉണ്ടാക്കുന്ന തിരക്കിലാ. ചിരിക്കണം, സ്വന്തം ചിരിക്കണം, മറ്റുള്ളവരെ ചിരിപ്പിക്കണം. ഇങ്ങനെ ചിരിക്കുകയും ചിരിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എത്രയെത്ര മനുഷ്യരാ. വൽ മനായ ഫൗഖ ഹാമതിഹി, മരണം അവരുടെ നെറുന്തലയിലേക്ക് എത്തിയിട്ടുണ്ട്. ലൗ കാന യഅലമു ഗൈബൻ മാത മിൻ കമദി, എന്റെ മരണം എന്റെ തലയുടെ അടുത്തുണ്ട് എന്ന അദൃശ്യജ്ഞാനം അറിയാനുള്ള കഴിവ് ഇല്ലാത്തത് കൊണ്ടാണ് അവൻ ചിരിക്കുന്നത്. മരണം തൊട്ടടുത്തെത്തിയ വിവരം അറിയാനുള്ള കഴിവെങ്ങാലും അവനിക്കുണ്ടായിരുന്നുവെങ്കിൽ ടെൻഷൻ അടിച്ച് വിഷാദ രോഗം പിടിപെട്ടവൻ മരിച്ചു പോകേണ്ടതാ. പക്ഷേ മരണം തൊട്ടടുത്തെത്തിയ വിവരം അറിയാത്തത് കൊണ്ടാണ് ചെറുപ്പക്കാർ ചിരിക്കുന്നത്, ചിരിപ്പിക്കുന്ന വീഡിയോസ് ഉണ്ടാക്കുന്നത്. അപ്പൊ മരണം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ തൊട്ടടുത്തുണ്ട്. പക്ഷേ ഇത് ചിന്തിക്കാനും അത് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കില്ല. മരണത്തിന്റെ മുന്നറിയിപ്പുകാരൻ നമുക്കോരോരുത്തർക്കും വന്നു കഴിഞ്ഞു. മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നത് ശറഹു സുദൂറിൽ ഉദ്ധരിക്കുന്നുണ്ട്, പഴയ കാലത്തൊരു നബിന്റെ അടുത്തേക്ക് മലക്കുൽ മൗത്ത് റൂഹ് പിടിക്കാൻ വേണ്ടി വന്നു. അപ്പൊ മലക്കുൽ മൗത്തിനോട് ആ നബി ചോദിച്ചു പോലും, ഒരു മനുഷ്യന്റെ അടുത്തേക്ക് മലക്കുൽ മൗത്ത് വരുന്നതിന് മുമ്പ് ഒരു മുന്നറിയിപ്പുകാരനായി, ഒരു റസൂലായി, ഒരു സന്ദേശവാഹനായിട്ട് ആരെങ്കിലൊക്കെ വരാറുണ്ടോ? അലക്ക റസൂലും തുഖദ്ദിമുഹു ബൈന യദൈക്, അല്ലെ? ഒരു അപകടം സംഭവിക്കുന്നതിന് മുമ്പ് ആ അപകടത്തെപ്പറ്റി മുന്നറിയിപ്പെല്ലാം ചിലപ്പോൾ കിട്ടുമല്ലോ. അതുപോലെ മരണം ഒരു മനുഷ്യന്റെ അടുത്തേക്ക്, അസറായിൽ ഒരു മനുഷ്യന്റെ അടുത്തേക്ക് വരുന്നതിന് മുമ്പേ അസറായിൽ വരുന്നുണ്ട് എന്ന് ആ മനുഷ്യനിക്ക് സൂചന കൊടുക്കുന്ന, സന്ദേശം കൊടുക്കുന്ന ഒരു ദൂതൻ, ഒരു മുന്നറിയിപ്പുകാരൻ, ഒരു വാണിംഗ് കൊടുക്കുന്ന ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടോ എന്ന് മലക്കുൽ മൗത്തിനോട് ആ നബി ചോദിച്ചപ്പോൾ മലക്ക് പറഞ്ഞ മറുപടി, ലീ റുസുലുൻ കസീറാ, ഒരു സന്ദേശവാഹകനല്ല, ഒരു മുന്നറിയിപ്പുകാരനല്ല, ഒരുപാട് മുന്നറിയിപ്പുകാർ എനിക്കുണ്ട്. മിനൽ അലാലി വൽ അംറാദി വശ്ശൈബി വൽ ഹറമി വതഗ്യീരി സംഇ വൽ ബസരി. മനുഷ്യന് കിടക്കിടക്ക് രോഗം വരുന്നുണ്ടല്ലോ, അത് മരണം വരുന്നു എന്നതിന്റെ മുന്നറിയിപ്പാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും അപകടങ്ങളും സംഭവിക്കുന്നില്ലേ? മനുഷ്യന്റെ ശരീരത്തിലെ രോമങ്ങൾ നരച്ചു പോകുന്നില്ലേ? യുവാക്കൾക്ക് വാർദ്ധക്യം പിടിപെടുന്നില്ലേ? അവന്റെ കാഴ്ചക്കും കേൾവിക്കും മാറ്റങ്ങൾ സംഭവിക്കുന്നില്ലേ? ഇത് മുഴുവനും മരണമാകുന്ന കാലൻ അസ്റായീൽ മലക്കുൽ മൗത്ത് ഒരു മനുഷ്യന്റെ അടുത്തേക്ക് വരാനുണ്ട് എന്നതിന്റെ മുന്നറിയിപ്പാണ്, സന്ദേശവാഹകരാണ്. അപ്പൊ അത് കാണുമ്പോ, രോഗം ഉണ്ടാവുമ്പോ, ശരീരത്തിലെ രോമം നരച്ചു വരുമ്പോ മനുഷ്യൻ തൗബ ചെയ്തിട്ട് മരണത്തിന് തയ്യാറെടുപ്പ് നടത്തിക്കൊള്ളണം. ഇതൊന്നും വന്നിട്ട് എത്ര എത്ര സന്ദേശവാഹകര് വന്നിട്ട് ദൂതന്മാര് വന്നിട്ട് പിന്നെയും മനുഷ്യൻ നന്നായിട്ടില്ലെങ്കിലോ, ആ നബിയോട് മലക്കുൽ മൗത്ത് പറയാ, ഓന്റെ റൂഹ് പിടിച്ചിട്ട് ഞാൻ അവനോട് പറയും, അന റസൂലുല്ലദീ ലൈസ ബഅദി റസൂലുൻ അന നദീറുല്ലദീ ലൈസ ബഅദി നദീറുൻ. നീ മരിക്കാനുണ്ട് എന്ന് നിനക്ക് മുന്നറിയിപ്പ് തരാൻ എന്തെല്ലാം കാരണങ്ങൾ നിന്റെ അടുത്തേക്ക് വന്ന്, എന്നിട്ടും നീ തൗബ ചെയ്തിട്ട് നന്നായില്ലല്ലോടോ മനുഷ്യ, ഇനി നിനക്കൊരു മുന്നറിയിപ്പുകാരനില്ല, ഇനി നിനക്കൊരു ദൂതനുമില്ല, നീ എൻ്റെ കൂടെ പോരു എന്ന് പറഞ്ഞിട്ട് അവൻ്റെ റൂഹ് പിടിച്ചു കൊണ്ടുപോകുമെന്ന് ഖുർത്തുബി ഇമാം അവരുടെ തഫ്സീറിൽ പറഞ്ഞത്, തദ്കിറയിൽ പറഞ്ഞത് മഹാനായ ഇമാം സുയൂത്ത് തങ്ങൾ ശറഹു സുദൂറിൽ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ മരണം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ബേക്കിലുണ്ട്. പുറമെ മരണത്തിനെ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്ന അസുഖങ്ങളും മറ്റൊക്കെ നമ്മുടെ അടുത്തെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അശ്രദ്ധയിലായി നടക്കുകയാണ്. വിശുദ്ധ റജബ് മാസത്തെ പറ്റിയാണ് ധാരാളം മഹത്വങ്ങൾ ഖുത്ബയിൽ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. നല്ല നല്ല സമയങ്ങൾ വരുമ്പോൾ കൂടുതൽ നന്നാവാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.